മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായ നടൻ തന്നെയാണ് ബൈജു ഏഴുപുന്ന. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ബൈജു ഏഴുപുന്നയുടെയും മകളുടെ വിവാഹ നിശ്ചയം നടന്നത്. ഇതിനു പിന്നാലെ തന്നെ ഇപ്പോൾ വിവാഹവും ഉടൻ നടക്കാൻ പോകുന്നു. മരുമകന് വേണ്ടി ബി എം ഡബ്ല്യു കാർ വരെ ഇറക്കുമതി ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഈ മരുമകനെ കാത്തിരിക്കുന്ന ഭാര്യാപിതാവ്. ഇപ്പോൾ ബൈജു ഏഴുപുന്നയുടെ മകളുടെ വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ തൻ്റെ മകൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെന്നും അതൊക്കെ തന്നെയും സാധിച്ചു എന്ന സന്തോഷത്തിലാണ് താനിപ്പോൾ ജീവിക്കുന്നതെന്നും ബൈജു ഏഴുപുന്ന തന്നെ വ്യക്തമാക്കി. പുതിയ സിനിമകൾ നിരവധി വരുന്നുണ്ടെന്നും മകളുടെ സന്തോഷമാണ് തൻ്റെ മുന്നിൽ ഇപ്പോൾ ഏറ്റവും കാണുന്നതെന്നും പറയുന്നുണ്ട്. ബൈജുവിന്റെ മകൾ അനീറ്റയുടെ വിവാഹമാണ് ഉടൻ നടക്കാൻ പോകുന്നത്. സർജനായ സ്റ്റെഫനാണ് അനീറ്റയെ വിവാഹം ചെയ്തത്. ആഡംബരമായി നടന്ന എൻഗേജ്മെന്റ് വിവാഹ ആഘോഷങ്ങളിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവർ അടക്കം പങ്കെടുത്തു. ഇപ്പോഴിതാ മകളുടെ വിവാഹത്തെക്കുറിച്ച് തനിക്കുണ്ടായിരുന്ന സ്വപ്നങ്ങളെക്കുറിച്ചും ബൈജു വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വിശേഷം റിലീസ് ചെയ്ത അടുത്ത ദിവസമായിരുന്നു മോളുടെ എൻഗേജ്മെന്റ് എന്ന് പറയുന്നു. മോളെ ഡോക്ടറാക്കണമെന്ന് എൻ്റെ വലിയ സ്വപ്നമായിരുന്നു. എൻ്റെ സ്വപ്നങ്ങളെല്ലാം ദൈവം സാധിച്ചു തന്നു. എൻ്റെ മോളെ വിവാഹം കഴിക്കുന്നയാളും ഡോക്ടറായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതും എനിക്കിപ്പോൾ നടന്നിരിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയും, ഒരു പൂവ് ചോദിച്ചപ്പോൾ ഒരു പൂന്തോട്ടം ലഭിച്ചുവെന്ന്. മോളുടെ ഭർത്താവിൻ്റെ വീട്ടിലെല്ലാവരും ഡോക്ടേഴ്സാണ്. ഒരു ഡോക്ടറിനെ ആലോചിച്ചപ്പോൾ ഡോക്ടറിൻ്റെ കുടുംബത്തിൽ നിന്നുള്ളൊരു ആലോചനയാണ് വന്നത്. എൻ്റെ മരുമകൻ്റെ വീട്ടിലെല്ലാവരും ഡോക്ടേഴ്സ് ആവുമ്പോൾ അതെനിക്കും അഭിമാനമുള്ള കാര്യം തന്നെയാണ്. എൻ്റെ മരുമകനും പേര് കേട്ട ഒരു ഡോക്ടർ തന്നെയാണ്. എൻ്റെ മകൾക്ക് ചേർന്ന ഒരു ഭാവിവരൻ തന്നെയാണ്. അതിലും ഞാനിപ്പോൾ സന്തോഷവാനാണെന്നാണ് ബൈജു ഏഴുപുന്ന പറയുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലൂടെ തന്നെ ഇപ്പോൾ എല്ലാവരും വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതെന്നും പറയാം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇത് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. മോളുടെ ഭർത്താവിന്റെ വീട്ടിൽ എല്ലാവരും ഡോക്ടേഴ്സ് ആണെന്ന് പറയുമ്പോൾ അത്രമേൽ എളിമയുള്ളൊരു കുടുംബം എന്ന് തന്നെ പറയേണ്ടി വരും. കോടികൾ ആസ്തിയുള്ള കുടുംബം എന്ന് പറയാം. ലക്ഷങ്ങൾ പ്രതിഫലമായി വാങ്ങുന്ന ഡോക്ടേഴ്സാണ് ഇവരുടെ കുടുംബത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കുടുംബത്തിൽ ഒരു ഡോക്ടർ എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചും ഒരു അഭിമാനമുള്ള നിമിഷം തന്നെയാണ്. രണ്ട് ആശുപത്രികൾ അവർക്കുണ്ട്. എൻഗേജ്മെന്റ് സമയത്ത് ഒരു നാട് മുഴുവൻ പ്രാർത്ഥിച്ചു. അതുകൊണ്ട് തന്നെ മഴയ്ക്കടക്കമുള്ള തടസ്സങ്ങൾ മാറി നിന്നു. വലിയൊരു അനുഗ്രഹത്തിലാണ് ഞാനും എൻ്റെ കുടുംബവും ഇപ്പോൾ ഉള്ളത്. എൻഗേജ്മെന്റ് നടന്നതും അതേ അനുഗ്രഹത്തിൽ തന്നെയാണ്. ബൈജു ഏഴുപുന്ന മകളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഇതാണ്. ആഡംബരക്കാരന്റെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ഇത്രയും കോടികൾ വാങ്ങുന്ന മരുമകൻ ഒരു ആഡംബരക്കാർ അമ്മായിയച്ഛൻ നൽകുന്നു എന്ന് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പ്രേക്ഷകർ തന്നെ പ്രതികരിക്കുന്നു. വളരെ വർഷങ്ങളായി തന്നെ വില്ലൻ വേഷങ്ങളിലൂടെ സജീവമായി നിൽക്കുകയും ഗുണ്ടാ റോളുകളിലും ഹാസ്യവേഷങ്ങളിലുമെല്ലാം പ്രേക്ഷകർ കാണുന്ന മുഖവുമാണ് നടൻ ബൈജു ഏഴുപുന്നയുടേത്. മുപ്പത് വർഷത്തിന് മുകളിലായി മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്ന ബൈജു തന്റെ ഏറ്റവും പുതിയ സിനിമയായ വിശേഷം മികച്ച പ്രതികരണം തേടി പ്രദർശനം തുടരുന്നതിന്റെ സന്തോഷത്തിലാണ്. വളരെ താല്പര്യത്തോടെ താൻ ചെയ്ത കഥാപാത്രമാണ് വിശേഷത്തിലേതെന്നായിരുന്നു സിനിമാ പ്രൊമോഷന്റെ ഭാഗമായി എത്തിയ ബൈജു ഏഴുപുന്ന തന്നെ വ്യക്തമാക്കിയത്. ഇതിനുശേഷമാണ് തന്റെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ചുണ്ടായ ഇത്രയും വിശേഷ കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വാചാലനായത്. സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ബൈജു ഏഴുപുന്നയുടെയും മകളുടെയും ഈ വിശേഷ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.